കാര്യം സുധാകരൻ ഗുണ്ടയൊക്കെ ആണെങ്കിലും പ്രസിഡന്റ് സ്ഥാനം മാറ്റിയാൽ BJPയിലേക്ക് പോകുമെന്ന വിരട്ടൽ ചെറുതായിട്ട് ഹൈക്കമാൻഡിന് ഏറ്റ ലക്ഷണമാണ് കാണുന്നത്. പുതിയ KPCC അധ്യക്ഷനെ വൈകാതെ പ്രഖ്യാപിക്കാനാണ് നീക്കമെങ്കിലും സുധാകരൻ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുമ്പോൾ ചെറിയൊരു അയവ് ഹൈക്കമാൻഡിന്റെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പുതിയ അധ്യക്ഷനെ തിങ്കളാഴ്ച പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു നിന്നിടത്തു നിന്നും കെ സുധാകരനുമായി ഒരിക്കൽ കൂടി ഹൈക്കമാൻഡ് ആശയവിനിമയം നടത്താൻ ഉദ്ദേശിക്കുന്നത്. AICC general secretary KC Venugopal ഡൽഹിയിൽ rahulgandhi യുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാത്രമല്ല VD സതീശനുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സതീശനാണെങ്കിൽ സുധാകരനെ കണ്ണിന് നേരെ കണ്ടുകൂടാതാനും. ഇതിൽ നിന്നുമൊക്കെ സുധാകരന്റെ സീറ്റ് തെറിക്കുമെന്നത് 100% ഉറപ്പുള്ള കാര്യവുമാണ്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോവാതിരിക്കാൻ നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് പടക്കം പൊട്ടിക്കാൻ തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. അതേസമയം ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമില്ലെന്നാണ് KC Venugopal പ്രതികരിച്ചത്. പാർട്ടിക്ക് ഒരു സംവിധാനമുണ്ടെന്നും അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തിങ്കളാഴ്ച പുതിയ അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ആര് പറഞ്ഞെന്നും KC Venugopal ചോദിക്കുകയുണ്ടായി. അതേസമയം Congress പുനഃസംഘടന സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുന്നതിനിടെ രൂക്ഷ വിമർശനവുമായി യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രംഗത്ത് വരികയുണ്ടായി. നേതൃത്വം ഇടപെട്ട് അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വരാൻ പോകുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. നേതാക്കൾ ഉത്തരവാദിത്വം കാട്ടണം, പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർക്കരുത്. യുവാക്കൾ കാട്ടുന്ന പക്വതയും പാകതയും മുതിർന്ന നേതാക്കളും കാട്ടണം. ഏതെങ്കിലും യുവ നേതാവ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ എന്നും രാഹുൽ ചോദിക്കുകയുണ്ടായി. സുധാകരൻ വലിയ ജനപിന്തുണയുള്ള നേതാവെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹത്തെ രാഹുൽ പിന്തുണച്ചു. സുധാകരൻ കേരളത്തിലെ ഏത് ജംഗ്ഷനിൽ പോയാലും ആളുകൂടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് തന്നെയാണ് രാഹുലെ കാലങ്ങളായി Congress ഇനകത്ത് നടക്കുന്നതും. ഇപ്പോൾ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഈ കാര്യം രാഹുലിന് പാർട്ടിക്കകത്ത് പറഞ്ഞുകൂടായിരുന്നു? രാഹുലിന്റെ തലതൊട്ടപ്പന്മാരും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അടുക്കളയിലെ രഹസ്യം അങ്ങാടിയിൽ വന്ന് ചർച്ച ചെയ്യും. രാഹുൽ എന്തായാലും Congress ഇന് പറ്റിയ ആള് തന്നെ, സമ്മതിക്കാതെ വയ്യ. ഞായറാഴ്ചത്തേത് കെ സുധാകരന്റേത് അപ്രതീക്ഷിത നീക്കമെന്ന് AICC വിലയിരുത്തുന്നുണ്ട്. അഭിമുഖത്തെ വൈകാരിക പ്രകടനമായി വിലയിരുത്തിയ നേതൃമാറ്റ പ്രഖ്യാപനം മുൻ നിശ്ചയിച്ചതുപോലെ തന്നെ നടത്താനാണ് നീക്കവും. എന്നാൽ ഇതിനെതിരെ തിരിച്ചടിക്കാൻ സുധാകരൻ രംഗത്ത് വന്നാൽ അത് Congress ഇൽ തുടർ വിവാദങ്ങൾക്ക് വഴിവെക്കും. KPCC അധ്യക്ഷ സ്ഥാനത്ത് സുധാകരന് പകരം ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ യുവ നേതാക്കൾക്കടക്കം എതിർപ്പുണ്ട്. മുതിർന്ന പല നേതാക്കളെയും വെട്ടിയാണ് സമുദായത്തിന്റെ പേരിൽ Congress ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകളിലേക്ക് എത്തിയത്. ഇവർക്കെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുമുണ്ട്. ഇതിൽ തന്നെ ആന്റോയ്ക്കാണ് മുൻതൂക്കമുള്ളതും. ഇത് ചില നേതാക്കൾക്ക് കേരളത്തിൽ അവരുടെ അധീശത്വം അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തുന്നത്.